അഞ്ച് രാജ്യങ്ങളിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യാത്രയ്ക്ക് ഇന്ന് തുടക്കം. ആഫ്രിക്കൻ രാജ്യമായ ഘാനയാണ് പ്രധാനമന്ത്രി ആദ്യം സന്ദർശിക്കുക. പ്രസിഡന്റ് ജോൺ മഹാമയുമായി നടത്തുന്ന ചർച്ച മോദി ഘാന പാർലമെന്റിനെയൊപ്പം അഭിസംബോധന ചെയ്യും. തുടർന്ന് അർജന്റീന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷം ബ്രിക്സ് ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി ബ്രസീലിലെത്തും. എസ് ശ്രീകാന്ത് ചേരുന്ന വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഈ രാജ്യങ്ങൾ അഞ്ച് രാജ്യങ്ങളിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനം അതിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ട്?
ഏറ്റവും പ്രധാനം ഈ വിദേശ രാജ്യങ്ങളുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ്. ഈ ഘാനയിലേക്കുള്ള സന്ദർശനം ഏറെ പ്രധാനപ്പെട്ടതാണ്. കാരണം മുപ്പത് വർഷത്തിന് ശേഷമാണ് ഒരു പ്രധാനമന്ത്രി, ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഘാനയിലേക്ക് എത്തുന്നത് എന്നുള്ളതിന് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആദ്യം സന്ദർശിക്കുന്നതും ആഫ്രിക്കൻ രാജ്യമായ ഘാനയായിരിക്കും. ഘാനയിലെത്തുന്ന പ്രധാനമന്ത്രിക്ക് ഊഷ്മള സ്വീകരണം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രസിഡന്റ് ജോൺ മഹാമയുമായി പ്രധാനമന്ത്രി ചർച്ച നടത്തും. മാത്രമല്ല പ്രതിനിധി ചില പ്രതിനിധിതല ചർച്ചകളിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ഒപ്പം തന്നെ അവിടെ വിവിധ കരാറുകളിൽ, അത് വികസന കരാറുകൾ, വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട കരാറുണ്ട്, ഈ ടെക്നോളജി കൈമാറ്റവുമായി ബന്ധപ്പെട്ട കരാറുകൾ ഉണ്ട്. അങ്ങനെ നിരവധി കരാറുകളിൽ ഒപ്പുവയ്ക്കും എന്നുള്ള കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഘാനയിൽ നിന്നും നേരെ അർജന്റീന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷം ബ്രസീലിലേക്കായിരിക്കും പ്രധാനമന്ത്രി എത്തുക. അവിടെ ബ്രിക്സ് ഉച്ചകോടിയിൽ അഞ്ച് മുതൽ ഏഴ് വരെ പ്രധാനമന്ത്രി അവിടെ ഉണ്ടാകും. പിന്നീട് നമീബിയ കൂടി സന്ദർശിച്ച ശേഷമായിരിക്കും തിരികെ ഇന്ത്യയിലേക്ക് മടങ്ങുക.
ഓക്കെ, ശരി ശ്രീകാന്ത്.